ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇറാൻ പ്രസിഡന്റിന്റെ മരണത്തില് നമ്മുടെ കേരളത്തിലുള്ള ഒരുപാട് കാക്കാമാര് കണ്ണീരൊലിപ്പിച്ച് നടക്കുന്നുണ്ട്. പക്ഷേ അയാളുടെ മരണം കാലം കാത്തുവച്ച കാവ്യനീതിയാണ് എന്ന് പറയുന്നത് ഇറാൻ ജനത തന്നെയാണ്. ഇറാനിലെ ജനങ്ങൾ തന്നെ പറയുന്നു, അയാൾ അത്യാവശ്യമായിരുന്നു കത്തിക്കരിഞ്ഞു പോയത് എന്ന് പറഞ്ഞ് അവര് തന്നെ അയാളുടെ ചിത്രം വെച്ചിട്ട് അവർ നടുവിരൽ നമസ്കാരം കാണിച്ചിട്ടാണ് അവർ ആനന്ദ നൃത്തമാടുന്നത്. അവര് പബ്ലിക്കിൽ ആഘോഷപൂർവം ഇത് കൊണ്ടാടുകയും ആചരിക്കുകയും തന്നെയുമല്ല ജനങ്ങൾ മുഴുവനും ആനന്ദ നൃത്തമാടുകയും മധുരം പങ്കുവെക്കുകയും ചെയ്യുന്ന വീഡിയോസ് ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ഇരിക്കട്ടെ, ഗാസയിലെ ജനതയും അതുപോലെ തന്നെ ഈ അപകടകാരിയായ അറവുകാരൻ എന്ന് വിശേഷിപ്പിക്കപ്പെട്ട ഇബ്രാഹിം റൈസിയുടെ മരണത്തിൽ വല്ലാതെ സന്തോഷിക്കുന്നു. കാരണം ഗാസയിലെ ഇരുപത്തിമൂന്ന് ലക്ഷം ജനത ഇത്രയധികം തീവ്രമായ ദുരിതത്തിലേക്ക് തള്ളിവിടപ്പെട്ടതിന് പ്രധാനപ്പെട്ട കാരണം ഇറാനാണ്. ഇബ്രാഹിം റൈസിയും കൊമേനിയുമാണ് എന്ന യാഥാർത്ഥ്യം അവർക്കറിയാം. അവരെയൊക്കെ ഇവർ തള്ളക്ക് വിളിക്കാൻ പോകുമോ? തന്തയ്ക്ക് വിളിക്കാൻ പോകുമോ? ഇല്ല, അവിടെയൊന്നും നടപ്പില്ല. അതുകൊണ്ട് തൽക്കാലം നമ്മൾ ആരെങ്കിലും ഇബ്രാഹിം റൈസിയെ കുറിച്ച് എന്തെങ്കിലും പറഞ്ഞാൽ, ഇറാനെ കുറിച്ച് എന്തെങ്കിലും പറഞ്ഞാൽ, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ ഊരിയ കത്തി അവരുടെ കയ്യിൽ ഉണ്ടെന്നാ പറഞ്ഞത്. അത് ആവർത്തിക്കാൻ പറ്റാത്തത് കൊണ്ട് നമ്മളെ കുറച്ച് തെറി വിളിക്കുക, പുലഭ്യം പറയുക, ഇത് മാത്രമേ ഇവർക്ക് രക്ഷയുള്ളൂ. പക്ഷേ നമ്മൾ മാത്രമാണോ? ഇതിലെ ഒരാൾ ഇബ്രാഹിം റൈസിയുടെ മരണത്തില് അനുശോചനമല്ല രേഖപ്പെടുത്തേണ്ടത്, സന്തോഷമാണ് എന്ന് പറയുമ്പോ നമ്മളെ പൂരത്തെറി വിളിക്കും. പക്ഷേ അത് കണ്ടിട്ട് വേറെ ആരെങ്കിലും പേടിച്ച് മിണ്ടാതിരിക്കുമോ? ഇല്ല. പറയാനുള്ളത് പറയാനുള്ള സമയത്ത് പറയേണ്ടതുപോലെ ഈ രാജ്യത്തോട് കൂറുള്ളവർ പറഞ്ഞുകൊണ്ടേയിരിക്കും. ദാ ഇതുപോലെ.
ഇറാൻ പ്രസിഡന്റ് ഈ ഇബ്രാഹിം റൈസിയുടെ മരണവുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ പറയണമെന്നുണ്ട്. ഇവരാണ് ഇസ്രായേലിനെ വെല്ലുവിളിക്കാൻ നിൽക്കുന്നത്, അമേരിക്കയെ വെല്ലുവിളിക്കാൻ നിൽക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്ന് കാലഘട്ടത്തിലൊക്കെയുള്ള പിന്നെ ഒരു പിന്നെ ഹെലികോപ്റ്റർ കൊണ്ടു നടക്കുക, അതിന് സ്പെയർ പാർട്സ് പോലും നാട്ടിൽ അവൈലബിൾ അല്ല.
ഇല്ല,
സ്പെയർ പാർട്സ് കിട്ടണമെന്നുണ്ടെങ്കിൽ പാശ്ചാത്യ രാജ്യങ്ങളിൽ നിന്ന് കിട്ടണം. ഇവർക്ക് സ്വന്തമായിട്ട് ടെക്നോളജി വളർത്തുന്നതിലൊന്നും യാതൊരു താല്പര്യമില്ല.
ഒന്നുമില്ല.
ഇവരെ സംബന്ധിച്ചിടത്തോളം കുറെ കാലമായിട്ട് ഇറാനിലെ പരിപാടി, പോലീസിന്റെയും സാങ്കേതിക വിദഗ്ധരുടെയൊക്കെ പരിപാടി, പെൺകുട്ടികൾ തട്ടിട്ടത് എങ്ങോട്ടാണ്, ശരിക്കാണോ ശരിയല്ലേ, ഒരു കുട്ടിയുടെ
കൃത്യമായിട്ട് ഇറാനിലെ ജനത തന്നെ പറയുന്നുണ്ട്, സാങ്കേതികമായി വളർച്ചയില്ല, രാജ്യത്തിന് ഒരു തരത്തിലുമുള്ള പുരോഗതിയില്ല, രാജ്യം ഒരു ഭാഗത്ത് കടുത്ത ദാരിദ്ര്യം നേരിടുന്നുണ്ട്. ഇപ്പോഴും ഇവരെ പെണ്ണുങ്ങൾ കൃത്യമായി തട്ടമിടുന്നുണ്ടോ? അവരെ പുറത്തിറങ്ങുമ്പോൾ പിന്നെ സ്വന്തം സഹോദരന്റെയും വാപ്പയുടെയും കൂടെ തന്നെയാണോ പോകുന്നത്? അവരെ പെണ്ണുങ്ങൾ ജോലിക്ക് പോകുന്നുണ്ടോ? സ്ത്രീകൾ വിദ്യ അഭ്യസിക്കുന്നുണ്ടോ? ഇതൊക്കെ നോക്കി പെണ്ണുങ്ങളുടെ പുറകെ ക്യാമറ കണ്ണുമായി നടക്കുക എന്നുള്ളതല്ലാതെ ഒരു രക്ഷയുമില്ല.
ശിരോവസ്ത്രം കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങി നിന്നു പറഞ്ഞിട്ട് യാത്ര ചെയ്യുന്നതിനിടയില്ല ഇരുപത്തെട്ട് വയസ്സുള്ള പെൺകുട്ടിയെ ക്രൂരമായി മർദ്ദിച്ച് കൊലപ്പെടുത്തിയ രാജ്യമാണ് ഇറാൻ.
മഹ്സ അമിനിയെ
സ്ത്രീകൾ ഫുട്ബോൾ കാണാൻ വേണ്ടിയിട്ട് ഗ്രൗണ്ടിലേക്ക് വരുമ്പോൾ സൗദിയൊക്കെ പുരോഗമനത്തിന്റെ പുരോഗമനത്തിന്റെ പാതയിലേക്ക് പോവുക, നവോത്ഥാനത്തിന്റെ വഴിയിലൂടെ സഞ്ചരിക്കുക. ആ സമയത്ത് സ്ത്രീകൾ ഫുട്ബോൾ കാണാൻ വേണ്ടി, ഫുട്ബോൾ മത്സരം കാണാൻ വേണ്ടി വന്നപ്പോൾ അവരുടെ കണ്ണിലേക്ക് കുരുമുളക് സ്പ്രേ അടിക്കുക, ലോകത്ത് മുഴുവൻ അശാന്തി പിന്നെ വിതയ്ക്കുക.
അതെ, അതാ അതാ
ഇവർ
എല്ലാ രാജ്യങ്ങളെയും ശത്രുപക്ഷത്ത് കൊണ്ടുവരിക, അതാണ് ഈ കഴിഞ്ഞ കാലത്ത് ഇറാൻ ചെയ്തത് മുഴുവനും. എല്ലാവരെയും നമുക്ക് എന്തെങ്കിലും ഒരു ആപത്ത് വന്നാൽ സഹായിക്കാൻ എത്തേണ്ടുന്ന സകലമാന രാജ്യങ്ങളെയും ശത്രുപക്ഷത്ത് നിർത്തി. ആകെ ചെയ്ത ഒരു നല്ലതെന്ന് പറഞ്ഞാൽ ഏറ്റവും ഒടുവിലായിട്ട് ചാമ്പഹാർ തുറമുഖം ഇന്ത്യക്ക് വിട്ടു നൽകി. ഇന്ത്യയുമായിട്ട് പത്ത് വർഷത്തെ കരാറുമുണ്ടാക്കി. അതുകൊണ്ട് ഇന്ത്യയെ മാത്രം പിണക്കിയില്ല,
ഞാൻ പറഞ്ഞില്ല, സാങ്കേതിക മേഖലയിൽ വേറെ ഒരു വളർച്ചയില്ല. സാങ്കേതിക വളർച്ച എന്ന് പറഞ്ഞാൽ ഇവരെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു ആണവായുധം ഉണ്ടാക്കണം, എന്നിട്ട് ലോകത്തുള്ള ബാക്കിയുള്ള മനുഷ്യരെല്ലാം കൊല്ലണം.
യുദ്ധം ഉണ്ടാക്കണം.
ഇതിനുവേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഈ ഇബ്രാഹിം റൈസി എന്ന് പറയുന്ന പത്തറുപത്തിമൂന്ന് വയസ്സേ ഉള്ളൂ. ഇബ്രാഹിം റൈസി ഇപ്പൊ സഞ്ചരിച്ചിട്ടുള്ള, അയാളുടെ കൂടെ ഏഴുപേരും കൂടെ സഞ്ചരിച്ച ഈ പിന്നെ ബെൽ ഇരുന്നൂറ്റി പന്ത്രണ്ട് എന്ന് പറയുന്ന ഹെലികോപ്റ്ററിന്റെ ഇതിന്റെ പിന്നെ ഈ സെക്യൂരിറ്റി പാളിച്ചകൾ മുമ്പ് പലവട്ടം റിപ്പോർട്ട് ചെയ്യപ്പെട്ടാണ് പല രാജ്യങ്ങളും ഇത് ഉപയോഗിക്കുന്നത് നിർത്തിയിട്ടുള്ള
പലപ്പോഴും ഇതിന്റെ മാനുഫാക്ചറിങ് നിർത്തി എന്നുള്ളത് പോട്ടെ, പലപ്പോഴും ഇത് അപകടത്തിൽ പെട്ടിട്ട് പോലും ഉള്ള ഹെലികോപ്റ്ററാണ്. ഒരു പ്രസിഡന്റ് ഒക്കെ പോകുമ്പോൾ എങ്ങനെയെങ്കിലും ചത്തു തൊലയട്ടെ എന്ന് അവര് വിചാരിച്ചു കാണും.
ഒന്നാണ്. എട്ട് മാസം മുമ്പ് ഫ്ലൈറ്റ് സേഫ്റ്റി ഫൗണ്ടേഷന്റെ കണക്കനുസരിച്ച് എട്ട് മാസം മുമ്പ് ഒരു ബെല്ലിൽ ഹെലികോപ്റ്റർ അപകടത്തിൽപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ ഇവിടെ ഇവർ പറഞ്ഞില്ല, പുതിയ ഹെലികോപ്റ്റർ വാങ്ങാൻ അവർക്ക് പറ്റുന്നില്ല, കാരണം ഉപരോധമാണ്, ഒക്കെയാണ്. സ്വന്തമായിട്ട് നിർമ്മിക്കാനുള്ള ഒന്നും ഒരു കുന്തം അവർക്കില്ല ഇവരടുത്ത്.
ഇല്ല, ഒന്നുമില്ല.
ഞാൻ പിന്നെ കഴിഞ്ഞ ദിവസം ഞാൻ ചെയ്ത ചാനലിൽ സ്റ്റോറിക്കകത്ത് ഞാൻ പറഞ്ഞിരുന്നത് എയർ ചെയ്തിട്ടില്ല, ഇന്നേ എയർ ചെയ്യുള്ളൂ. ആ സ്റ്റോറിക്കകത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട് കൃത്യമായിട്ട്, ഇവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കാലാകാലങ്ങളായിട്ട് ഫൈറ്റർ എയർക്രാഫ്റ്റ്സുകൾ ബാക്കിയുള്ള ആംസും ഒക്കെ കൊടുത്തുകൊണ്ടിരുന്നത് റഷ്യയാണ്. പക്ഷെ റഷ്യയുടെ ആയുധം കൊണ്ട് റഷ്യക്ക് തന്നെ ഉപകാരമില്ല. ഇപ്പോ റഷ്യ രണ്ടു ദിവസം കൊണ്ട് യുക്രൈൻ എന്ന് പറയുന്ന കുഞ്ഞു രാജ്യത്തെ പിടിച്ചിറക്കുന്നു പറഞ്ഞിട്ട് അവിടെ കയറി അറ്റാക്ക് ചെയ്തിട്ട് രണ്ട് വർഷം കഴിഞ്ഞു, എവിടെ എത്തിയിട്ടില്ല. അതായത് അവരുടെ ആയുധങ്ങൾ കൊണ്ട് അവർക്ക് പോലും ഉപയോഗമില്ലാത്ത ഒരു സാധനം അതിനി അവർക്ക് പിന്നെ ആയുധ വിപണിയിൽ മാർക്കറ്റ് ചെയ്യാൻ പറ്റുമോ? ആരെങ്കിലും മേടിക്കോ? വെറുതെ കിട്ടിയാൽ മേടിക്കോ? തുരുമ്പ് പിടിച്ച് അവിടെ കിടക്കുന്നല്ലാതെ. ഇറാൻ ഇവരെ സാധനം കൊണ്ട് അത്രയും കാലം നടന്നിരുന്നത്. അതുകൊണ്ടാണല്ലോ ഇറാൻ ഇസ്രായേല് പിന്നെ ഡമാസ്കസിലൊക്കെ ആക്രമിച്ച് ഇവരുടെ ഏറ്റവും വലിയ പിന്നെ ഒരു ഇവരുടെ ആർമിയുടെ ജനറലിനെ കൊന്നു കഴിഞ്ഞപ്പോഴും അതേപോലെ തന്നെ ജോർദാനിലെ എംബസിയിൽ കയറിയിട്ട് ഇവരുടെ ഈ പിന്നെ പ്രധാനപ്പെട്ട ആളുകളെ കൊല്ലുകയും ചെയ്തപ്പോൾ ഇസ്രായേൽ ആക്രമിച്ച് വ്യോമാക്രമണത്തിലൂടെ കൊന്നു കഴിഞ്ഞപ്പോൾ പ്രത്യാക്രമണം എന്ന രീതിയിൽ ഇസ്രായേലിലേക്ക് ഇവർ വിട്ട ഡ്രോണുകൾ, മിസൈലുകൾ, ബാക്കിയുള്ള റോക്കറ്റുകളൊക്കെ, ഷെല്ലുകളൊക്കെ ലക്ഷ്യസ്ഥാനത്തെത്തിയില്ല, ഒക്കെ ആകാശത്ത് വെച്ചിട്ട് നിർത്തുകയാണ് ഇസ്രായേൽ.
വഴിയിൽ വെച്ച് തന്നെ മൊസാദും I D എഫും അതിനെ തീർത്തു കളഞ്ഞു. എന്നിട്ട് ഇറാൻ ഇപ്പൊ ആകെ ചെയ്തതെന്താ? ഹമാസിനെയും ഹിസ്ബുല്ലയെയും യമനികളെയും ഹൂതികളെയും ഒക്കെ ഇടയ്ക്കുന്ന് പിരികേറ്റി മൂട്ടി വിട്ടുകൊടുത്തു ഇസ്രയേലിനെതിരെ. ഇസ്രയേൽ ആണെങ്കിലോ നിങ്ങളെല്ലാവരും ഒരുമിച്ച് വന്നാൽ നമുക്ക് അത്രയും നല്ലത്. കാരണം അല്ലെങ്കിൽ നമുക്ക് സമയവും എഫേർട്ടും അതുപോലെ സൈനികര് ഇതൊക്കെ നഷ്ടപ്പെടും. അതിനെക്കാട്ടി നല്ലത് ഈ ഹമാസും ഇസ്രയേലും തമ്മിൽ യുദ്ധം തുടങ്ങുമ്പോൾ തന്നെ നെതന്യാഹു പറഞ്ഞത്, മുഴുവൻ ശത്രുക്കളെയും വിളിച്ചോ, ഞങ്ങൾക്ക് സമയമില്ല, നിങ്ങൾ തുടങ്ങിയ യുദ്ധം ഞങ്ങൾ അവസാനിപ്പിക്കും, എല്ലാവരും ഒരുമിച്ച് വന്നാൽ അത്രയും നല്ലത്. അതുകൊണ്ട് തന്നെ ഇസ്രായേൽ തൊടുത്തുവിടാൻ തന്നെ തീരുമാനിച്ചു. അങ്ങനെയാണ് തുരങ്കമാർഗത്തിലൂടെയും കടൽ മാർഗത്തിലൂടെയും വ്യോമമാർഗത്തിലൂടെയും കരമാർഗത്തിലൂടെയും സകലമാന രൂപത്തിലും ഇവരുടെ സകല ലക്ഷ്യങ്ങളെയും തച്ചുടയ്ക്കുകയാണ് ചെയ്തത്.
പ്രതിരോധ സംവിധാനം അത്രയും മികച്ചതാണ്. ഇവർക്ക് പിന്നെ എയിം ചെയ്ത സ്ഥലത്തേക്ക് സാധനം എത്തിക്കാൻ പോലും പറ്റിയിട്ടില്ല. വെറുതെ ഇവിടുന്ന് നമ്മൾ പിന്നെ തൃശ്ശൂർ പൂരത്തിന് പടക്കം പൊട്ടിക്കുന്ന മാതിരി കുറെ എണ്ണം അങ്ങനെ വിട്ടു.
പറ്റത്തില്ല.
അത് ആകാശത്ത് പോയിട്ട് പിന്നെ മറ്റൊരു തട്ടി ഇങ്ങോട്ട് വിട്ടു, കത്തിച്ചു കളഞ്ഞു, ഇത്രയേ ഉള്ളൂ.
I D F തിരിച്ചുവിട്ടു.
ഒന്നും ഒരു ചുക്കും ചെയ്യാൻ പറ്റിയില്ലല്ലോ. തിരിച്ച് പിന്നീട് ഇസ്രായേൽ പിന്നീട് ആക്രമണം നടത്തിയപ്പോൾ ഇസ്രായേൽ ഇവരുടെ എവിടേക്കാണോ ലക്ഷ്യസ്ഥാനം അവിടെ കൃത്യമായിട്ട് ആക്രമിച്ചു. ഇവരുടെ സൈനിക കേന്ദ്രങ്ങൾ വരെ ആക്രമിച്ചു. സ്വയം പ്രതിരോധിക്കാൻ
ഇസ്രയേൽ എന്ന് പറഞ്ഞാല് അവർക്കറിയാം എങ്ങനെ നിലനിൽക്കണം. ആദ്യം അവർ അവരുടെ നിലയാണ് ഉറപ്പിച്ചത്. സ്വന്തം ജനതയുടെ സുരക്ഷിതത്വം ഉറപ്പാക്കിയിട്ടാണ് ഇവരെ ആക്രമിക്കാനുള്ള ആളുകളെ പ്രതിരോധിക്കാൻ ഇസ്രയേൽ ഇറങ്ങി തിരിച്ചത്. അതുകൊണ്ടാണ് കരഞ്ഞു മെഴുകേണ്ടി വരാത്തത് ഇസ്രായേലിന്. കാരണം അവർ സുരക്ഷിതരാണ്. എന്നിട്ടാണ് അവർ ആക്രമിക്കാൻ ഇറങ്ങിയത്, പ്രതിരോധിക്കാൻ ഇറങ്ങിയത്, പ്രത്യാക്രമണത്തിന് ഇറങ്ങിയത്. എന്നിട്ടും ഇസ്രയേലിനെതിരെ ഇറാൻ എല്ലാ രാജ്യങ്ങളെയും ഒരുമിച്ച് കൂട്ടി. എന്നിട്ട് എന്തുണ്ടായി?
ശേഷി പോലും ഇല്ലാത്ത ഇറാനാണ് ലോകത്തെ മുഴുവൻ ഞെട്ടിക്കാൻ നടക്കുന്നത്.
ഞെട്ടിക്കാൻ നടക്കുക, ഞൊട്ടു
ഇസ്രായേൽ ഇവരുടെ നമ്പർ വൺ ശത്രു, സൗദി ഇവരുടെ നമ്പർ വൺ ശത്രു, ബഹ്റൈൻ ഇവരുടെ ശത്രു, യു എ ഇ ഇവരുടെ ശത്രു.
അല്ല.
എം എൽ എ ഹൂതികളൊക്കെ ആയുധം പിന്നെ ഇതൊക്കെ കൊടുത്തിട്ട് അബുദാബിയെയും സൗദി അറേബ്യയും ആക്രമിക്കുക. ഏതിനെ? ജൂതന്മാരെ പ്രതിരോധിക്കാനേ. സുന്നി മുസ്ലിങ്ങളെ വംശഹത്യക്ക് ഇരയാക്കുക എന്നുള്ള ഒറ്റ ലക്ഷ്യത്തിലാണ് ആയത്തുള്ള ഖമേനി പോയിക്കൊണ്ടിരിക്കുന്നത്. ഈജിപ്തിൽ കയറി കളിക്കാൻ കുറെ നോക്കി. ഈജിപ്തും ബഹ്റൈനും പിന്നെ സൗദി അറേബ്യയും ഇവരൊക്കെ
ഇത് എവിടെ തുടങ്ങിയതാണെന്ന് അറിയാമോ? പ്രവാചകനിൽ തുടങ്ങിയതാണ്. ഈ സുന്നി ഷിയ തർക്കം ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. ഇറാൻ പ്രത്യേകിച്ച് ഷിയ രാജ്യമായതുകൊണ്ട് മറ്റെല്ലാ സുന്നി രാജ്യങ്ങളെയും ഇല്ലാതാക്കണം എന്ന് ഇറാൻ ആഗ്രഹിക്കുന്നു. നമ്മൾ പറയാറില്ലേ, ഒരു ശത്രുവില്ലാതെ ഇസ്ലാമിന് നിലനിൽപ്പില്ല, പടച്ചോന് പോലുമില്ല. പടച്ചോൻ എന്ന് നിലനിൽക്കുന്നത് തന്നെ ഇബ്ലീസ് ഉള്ളത് കൊണ്ട് മാത്രമാണ്. ഒരു സിനിമയെ വിജയിപ്പിക്കുന്നത് വില്ലൻ കഥാപാത്രത്തിന് നായകത്തോ നായകനോടുള്ള അതിനേക്കാൾ കൂടുതൽ പ്രാധാന്യം ചില സിനിമകളിലുണ്ടെന്ന് നമുക്കറിയാം. അതുപോലെ അള്ളാഹു നിലനിൽക്കുന്നത് ഇബ്ലീസ് ഉള്ളത് കൊണ്ടാണ്. അതുപോലെ മുസ്ലിങ്ങൾക്ക് പ്രധാനമായിട്ടും ഒരു ശത്രു ഇല്ലെങ്കിൽ ഇവർ പരസ്പരം കൊന്നു കീറും.
ഇവർക്കെതിരാണ്. നമ്മൾ ഇവിടുത്തെ സുഡാപ്പികൾക്ക് ഒന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല. ഇവർ ഇറാൻ കീ ജയ്, ആയത്തുള്ള ഖമേനി കീ ജയ് എന്ന് പറഞ്ഞ് നിൽക്കുക.
തലയ്ക്കകത്തൊന്നുമില്ല,
പറ്റിയ ഇവർ സിറിയയിൽ ആട് വയ്ക്കാൻ പോയവർ അങ്ങോട്ട് പോകുമായിരുന്നു ഇറാനെ സഹായിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഹമാസിനെ സഹായിക്കാൻ വേണ്ടി. ഹമാസിനെയും ഹിസ്ബുള്ളയൊക്കെ പാലുകൂട്ടി വളർത്തി തീവ്രവാദ പ്രവർത്തനങ്ങളിലേക്ക് ചെറുപ്പക്കാരെ ആകർഷകരാക്കി പി എൽ ഒ പോലെയുള്ള യാസർ അറാഫാത്ത് തുടങ്ങിയ ഒരു പ്രസ്ഥാനത്തെ വരെ പിന്നെ തകർത്ത് അവിടെ ഹമാസിന് ഇടം പിന്നെ മേടിച്ചു കൊടുത്തത് ഇറാനാണ്.
പണി വാങ്ങിച്ചു. ഇന്നും യാസർ അറഫാത്ത് എന്ന് പറഞ്ഞാൽ കേരളത്തിലെ മുസ്ലിങ്ങൾക്ക് എന്തോ വലിയ സംഭവമാണ്. പലസ്തീൻ വിമോചകൻ എന്നൊക്കെയാണ് ഇവർ പറയുന്നത്. പലസ്തീന്റെ രക്ഷകനാണെന്നൊക്കെ പറഞ്ഞിട്ട് വേണമെങ്കിൽ യാസർ അറഫാത്തിന്റെ മുമ്പിൽ ഇവർ വേണമെങ്കിൽ മുട്ടുകുത്തി നിന്ന് നമസ്കരിക്കുക വേണമെങ്കിലും ചെയ്യും. മുഹമ്മദ് നബിയേക്കാൾ പ്രാധാന്യം ഇവർ നൽകും. പക്ഷേ യഥാർത്ഥ ചരിത്രം അറിയാത്തത് കൊണ്ടായിരിക്കുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഇറാനെ. ഇത് ഈ പിന്നെ ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിൽ ഈ ടു വൺ ടു ബെൽ എന്ന് പറയുന്ന ഹെലി- ഒരു ഹെലികോപ്റ്റർ യു എ ഇയുടെ തീരത്ത് തകർന്നു വീണു.
ടു ട്വൽവ് ബെൽറ്റ്.
അതിനാർക്കും ഒന്നും പറ്റിയിട്ടില്ല. എന്നാൽ രണ്ടായിരത്തി പതിനെട്ടിൽ ഉണ്ടായിട്ടുള്ള ഒരു പിന്നെ ഫ്ലൈറ്റ് സേഫ്റ്റി ഫൗണ്ടേഷൻ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത് നാല് പേര് ഇത് ഒരു ഹെലികോപ്റ്റർ പിന്നെ ആക്രമണത്തിൽ അല്ല അപകടത്തിൽ മരണപ്പെട്ടു എന്നുള്ളതാണ്.
ഈ ടു ട്വൽവ് ബെൽ എന്ന് പറയുന്ന ഹെലികോപ്റ്റർ പല തവണകളിലും അപകടത്തിൽപ്പെട്ടിട്ടുള്ളതാണ്. എന്നിട്ടും ഒരു രാജ്യത്തിന്റെ പ്രസിഡന്റ് സഞ്ചരിക്കുമ്പോൾ പോലും അതിനെ ഒന്ന് അറ്റകുറ്റപ്പണികൾ ചെയ്ത് തീർക്കാൻ പറ്റിയിട്ടില്ല എന്ന് വരുമ്പോൾ വലിയ ബുദ്ധിമുട്ടാണ്. ഒരു രാജ്യത്തിന്റെ തന്നെ പരാജയമാണ്. അതല്ലെങ്കിൽ പുതിയ ഒരെണ്ണം വാങ്ങാൻ സാധിക്കാത്തത് എന്തുകൊണ്ടാണ്? ഒരുപാട് രാജ്യങ്ങളിൽ നിന്നും ഉപരോധം നേരിടുന്ന ഒരു രാജ്യമാണ് ഇറാൻ. പ്രത്യേകിച്ച് ഈ കൊമേനിയും ഇബ്രാഹിം റൈസിയും. മഹ്സാമിനി എന്ന് പറയുന്ന ഇരുപത്തിരണ്ടുകാരി നേരാവണ്ണം തലമറച്ചില്ല എന്ന കാരണത്താൽ കൊണ്ടുപോയി കൊല്ലുകയും മുടിമുറിച്ചും മൂക്കുമുറിച്ചും ക്രൂരമായി പീഡിപ്പിച്ചും കൊന്നുകളഞ്ഞു. അതിനെ തുടർന്ന് ഇറാനിൽ അരങ്ങേറിയ സമരത്തിൽ, പ്രതിഷേധത്തിൽ ആയിരക്കണക്കിന് ആളുകളെ കൂട്ടിയിട്ട് ഇറാൻ കത്തിച്ചപ്പോൾ ലോകരാജ്യങ്ങൾ, മനുഷ്യത്വമുള്ള രാജ്യങ്ങൾ മുഴുവനും ഇറാനെതിരാകുകയാണ് ചെയ്തത്. അതുകൊണ്ടാണ് ഇറാന്റെ പ്രസിഡന്റിന്റെ മരണത്തിൽ ഇന്ന് ലോകം സന്തോഷിക്കുന്നത്. നന്ദി.